Kroger grocery shop super മാർക്കറ്റിലേക്ക് നമ്മൾ പോവാണ്. ചില സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊന്ന് അങ്ങോട്ട് കയറുവാണ്. പിന്നെ നമുക്കൊരു എന്താ ഗ്രീറ്റിംഗ് കാർഡല്ലേ, ഒരു ഗ്രീറ്റിംഗ് കാർഡ് മേടിക്കാനുണ്ട്. അതെ, പാലും ഗ്രീറ്റിംഗ് കാർഡൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ക്രോഗർ ഷോപ്പിലോട്ട് പോവാണ്. ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റാ അല്ലേ? ഇവിടുത്തെ വലിയൊരു സൂപ്പർ മാർക്കറ്റാ. കിലോമീറ്റർ ഉണ്ടോ? ഉണ്ട്.
ഗ്രീറ്റിംഗ് കാർഡ്സ് ഒക്കെ അവിടെ ആയിരിക്കുമല്ലോ മോനെ.
നമ്മളിങ്ങനെ രണ്ട് സാധനങ്ങളെ തപ്പി ഇറങ്ങി. ഞാൻ പറഞ്ഞ പോലെ ഗ്രീറ്റിംഗ്സ് കാർഡ് അതിങ്ങനെ എവിടാന്ന് പോയി തപ്പിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ തപ്പി നോക്കി തപ്പി നോക്കി അത്യാവശ്യം വലിയ റാക്കാണ് എല്ലാം ഇരിക്കുന്നത്. കാർഡിൻ്റെ സെഷൻ. നമ്മൾ ഇന്ത്യയിൽ അങ്ങനെ കാർഡ് കൊടുക്കുന്നൊരു പതിവൊന്നുമില്ല. ഇവിടെ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കാർഡുകളാണ്. സന്തോഷ ഇവൻ്റ് വന്നാലും ഹാപ്പിനെസ് ബന്ധപ്പെട്ട് സന്തോഷ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മളുടനെ കാർഡുകൾ കൈമാറുന്നൊരു പതിവ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റാക്ക് മുഴുവൻ ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായി കാർഡ് കൊടുക്കും. എന്ത് ഗ്രീറ്റിങ്സ് ആണെങ്കിലും ആ ഗ്രീറ്റിങ്സിന് ഇവിടെ കാർഡ് കൊടുക്കുന്ന ഒരു പതിവ് ഇവിടെ അമേരിക്കയിലുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഒരു കാർഡ് സെലക്ട് ചെയ്തു. ഇതാണ് ബ്ലെസ്സിങ് ടു ഗ്രാജുവേറ്റ് എന്ന ഒരു കാർഡ് ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തു. ഓക്കെ, ഞങ്ങളിത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്. കാർഡ് മേടിച്ചു, ഇവിടെ ബില്ലടിച്ചു. അങ്ങനെ നമുക്ക് തന്നെ ഇവിടെ ബില്ലടിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബില്ലടിക്കുമ്പം നമ്മൾ കൗണ്ടറിൽ പോയി കൊടുക്കണം. ഇവിടെ നമുക്ക് തന്നെ ബില്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് ഈ കവറിലോട്ടിട്ട് നമ്മൾ സാധനം എടുത്താൽ ബില്ല് വന്നു. നമ്മൾ thank you for shopping with us എന്ന പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പോവാണ്. Thank you.